വയനാട് ഇനി നടക്കേണ്ടത് പുനരധിവാസമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിച്ചു. അദ്ദേഹം വയനാടിൻ്റെ കണ്ണീരൊപ്പുമെന്ന് ഉറപ്പു നൽകി. സാമ്പത്തികം ഒരു പ്രശ്നമേ അല്ലെന്ന് പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്ക് വാക്ക് കൊടുത്തിട്ടാണ് ഡൽഹിക്ക് മടങ്ങിയത്. ഇനി പുനരധിവാസത്തിൻ്റെ കണക്കുകളാണ്, എത്രത്തോളം വീടുകൾ നിർമ്മിക്കണം എന്നാണ്. ഓരോ ആളുകളും ഓരോ സംഘടനകളും നിരവധി വീടുകളാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ചിലർ നൂറ് വീട്, ചിലർ നൂറ്റി അൻപത് വീട്, ചിലർ ഇരുപത്തഞ്ച് വീട്. അഖിൽ മാരാരൊക്കെ പൈസ കൊടുത്തില്ലെങ്കിലും മൂന്ന് വീടൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നടക്കാനുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് സർക്കാർ തലത്തിൽ ഇനിയൊരു പരിശോധന നടക്കണം. റവന്യൂ വകുപ്പാണ് അത് നടത്തേണ്ടത്. അത് ഇനിയും കാര്യക്ഷമമായി തുടങ്ങിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോഴും അവിടെ കാണാതെ പോയ ആളുകളെ കണ്ടെത്താനുള്ള ശ്രമമാണ്. ഇനിയും നൂറ്റി മുപ്പത്തി മൂന്ന് പേരോളം കണ്ടെത്താനുണ്ട്. എവിടെയാണെന്ന് അറിയില്ല. അവരെ കണ്ടെത്താനുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നത്. അവിടെ ഏകദേശം നാലായിരം കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഏകദേശ കണക്ക്. അയ്യായിരത്തോളം ആൾ ആളുകൾ ഇതിൽ മരിച്ചവരുടെ കണക്ക് നാനൂറ്റി മൂന്നാണ് അനൗദ്യോഗികമായി പറയുന്നത്. ഔദ്യോഗികമായി ഇരുന്നൂറ്റി നാൽപ്പതിന് താഴെ മാത്രമാണ് പറയുന്നത്. ബാക്കി ശരീരഭാഗങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴും മരണത്തിൻ്റെ മരണസംഖ്യയുടെ കണക്കൊന്നും ഔദ്യോഗികമായി പുറത്ത് വിട്ടിട്ടില്ല. അതൊക്കെ വലിയ, വളരെ വലിയ കണക്കുകളാണ്. അതൊക്കെ സങ്കടം ഉണർത്തുന്ന കണക്കുകളാണ്. ഇപ്പോഴും അവിടുത്തെ ആളുകളുടെ എന്താണ് മനോനില ശരിയായി വന്നിട്ടില്ല. കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ പുരോഗമിക്കുന്നതേ ഉള്ളൂ. ഇനി പുനരധിവാസം എന്ന് പറയുമ്പോൾ എത്ര കോടി രൂപയുടെ ആവശ്യമാണ് വരുന്നത് എന്ന് ഇനിയും തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. അതിനാദ്യമായി ചെയ്യേണ്ട ചുവടുവയ്പ്പാണ് കണക്കെടുപ്പ്. അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായി അവിടെ ഓരോ സ്ഥലവും, മേപ്പാടി, മുണ്ടക്കൈ, അതുപോലെ തന്നെ വെള്ളാർമല, ആ ഭാഗങ്ങളിലൊക്കെ പരിശോധന നടത്തി എത്രത്തോളം കെട്ടിടങ്ങൾ തകർന്നു, എത്രത്തോളം സർ എന്താണ് ആരാധനാലയങ്ങൾ, എത്ര എത്ര ആരാധനാലയങ്ങൾ തകർന്നു, സർക്കാർ സർക്കാർ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു, ഇതൊക്കെ കണക്കെടുത്തിട്ട് കെട്ടിടങ്ങൾ ഇനി എവിടെ കെട്ടണം, എവിടെയാണ് കെട്ടാൻ കഴിയുക എന്ന് കണക്ക് എടുക്കണം. പിന്നെ ഇപ്പോൾ വയനാട്ടിൽ ആ ജനങ്ങൾ പറയുന്നത് അവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഇടമാണ് ആവശ്യം. കാരണം അവരൊരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. അവരെ ഇനിയും എന്താണ് പല ആളുകൾ, ചില ആളുകൾ വയനാട് നൂറേക്കർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തേയില തേയില കമ്പനിയൊക്കെ പൂട്ടിപ്പോയ ബോച്ചയൊക്കെ പറയുന്നുണ്ട് അയാൾക്ക് അവിടെ സ്ഥലമുണ്ട്, അയാൾ കുറേ വേറെ കുറേ സ്ഥലം കൊടുക്കുമെന്ന്. അങ്ങനെ വേറെ എവിടെയെങ്കിലുമൊക്കെ ആളുകളെ ചിതറി ചിതറിപ്പോയി കഴിഞ്ഞാൽ അങ്ങനെ ചിതറിപ്പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഒരുമിച്ച് താമസിക്കണം. അവർ ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. അവർ ആ മണ്ണിൻ്റെ മക്കളാണ്. അവർക്ക് ഇനിയും ഇപ്പൊ തന്നെ അവരെ മരണം പല ആളുകളെയും പിടിച്ചു വാങ്ങിക്കൊണ്ടുപോയി, മരണം കവർന്നു കൊണ്ടുപോയി. ഇനിയുള്ള ആളുകൾക്ക് ഒരുമിച്ച് താമസിക്കണം. അതാണ് അവർ സർക്കാരിനോട് പറയുന്നത്. അപ്പോൾ തീർച്ചയായും സർക്കാർ ഒരുമിച്ച് താമസിക്കാനുള്ള ഇടമാകും കണ്ടെത്തുന്നത്. ഒരു ടൗൺഷിപ്പ് ആയിരിക്കും പ്ലാൻ ചെയ്യുക എന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. വയനാട് മേപ്പാടിയിൽ അല്ലെങ്കിൽ മുണ്ടക്കൈയിൽ ഇവർക്ക് ഇവ ഈ അവശേഷിക്കുന്ന ആളുകൾക്ക് താമസിക്കാനുള്ളൊരു ടൗൺഷിപ്പ് പ്ലാൻ ചെയ്യും. അതിന് അവിടെ എത്ര ഫ്ലാറ്റുകൾ വേണം, അല്ലെങ്കിൽ എത്ര വീടുകൾ വേണം എന്നൊക്കെയുള്ള കണക്കെടുപ്പ് പൂർത്തിയാകും. അതിനെത്ര രൂപ ചെലവ് വരും, അവർ അവരുടെ ഫെസിലിറ്റീസ്, സാനി സാനിറ്റൈസേഷൻ, അതുപോലെ തന്നെ കുടിവെള്ള ലഭ്യത, അതുപോലെ മറ്റ് എന്താണ് യാത്രാ സൗകര്യം, സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെയാകും സർക്കാർ മുൻഗണന നൽകുന്നത്. ഇതിന് എത്രത്തോളം ചെലവാകുമെന്നുള്ളൊരു കണക്കും കേന്ദ്ര സർക്കാരിന് കൊടുക്കേണ്ടി വരും. പിന്നെ ഈ കെട്ടിടത്തിനും അതുപോലെ തന്നെ അനുബന്ധ നിർമ്മിതികൾക്കും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതി നിർബന്ധമായും വേണ്ടിവരും. കാരണം വയനാട് പോലുള്ള ഒരു അതിലോല പ്രദേശത്ത് വലിയ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വിലക്കുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം, അവിടെ ആളുകൾ പറയുന്നത് വയനാട് കയ്യേറ്റക്കാരുണ്ടായിരുന്നു, ഭൂമി കയ്യേറിയ ആളുകളുണ്ടായിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ പ്രധാനമന്ത്രി ഇന്ന് ഇന്നലെ വന്ന് കണ്ടപ്പോൾ മനസ്സിലായി, അവിടെ കയ്യേറ്റക്കാരോ കുടിയേറ്റക്കാർ കുടിയേറ്റക്കാരുണ്ട്, പക്ഷേ കയ്യേറ്റക്കാരില്ല. കുടിയേറ്റ കർഷകരുണ്ട്, ഭൂമി കയ്യേറിയവരൊന്നുമില്ല, കർഷകരുണ്ട് അവിടെ. സാധാരണക്കാരിൽ സാധാരണക്കാരായ ലയങ്ങളിൽ താമസിച്ച് എന്താണ് തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യന്മാരുണ്ട്. അവരാണ് അവിടെ താമസിച്ചിരുന്നത്, അല്ലാതെ മറ്റാരുമല്ല അവിടെ താമസിച്ചിരുന്നത്. പിന്നെ ഈ ഖനനം നടക്കുന്നത് ഏകദേശം പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് പാറ ഖനനമുള്ളത്. അതൊക്കെ ഇന്നലെ പ്രധാനമന്ത്രിക്ക് നേരിട്ട് കണ്ട ബോധ്യം വന്നു. അല്ലാതെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നത് പോലെ അവിടെ മറ്റ് സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇവിടെ പുനരധിവാസത്തിന് ഈ ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയവർക്ക്, വീട് നഷ്ടപ്പെട്ടു പോയവർക്ക്, ഇവരെല്ലാം പുനരധിവസിപ്പിക്കുന്നതിനുള്ള വിപുലമായ പദ്ധതിക്ക് സർക്കാർ രൂപം നൽകും. അതിന് വേണ്ട തുക എത്രയാണെന്നുള്ളത് കണക്ക് കൂട്ടി കേന്ദ്രത്തെ അറിയിക്കും. പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധാരാളം ആളുകൾ, ഇന്ന് തന്നെ ധനുഷ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ നിര നിരവധി ആളുകൾ കോടി കോടി കോടിക്കണക്കിന് രൂപ നൽകിയ ആളുകളുണ്ട്, ലക്ഷങ്ങൾ നൽകിയ ആളുകളുണ്ട്. ഇങ്ങനെ ആളുകൾ ധാരാളമായി സംഭാവന ചെയ്തിട്ടുണ്ട് ചെയ്യുന്നുണ്ട് വയനാടിന് വേണ്ടി. അതിൽ വയനാടിന് വേണ്ട തുക അതിൽ നിന്ന് വിനിയോഗിക്കും. അതിൽ യാതൊരു തർക്കവും വേണ്ടെന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്. വയനാടിന് എന്ത് വയനാടിന് എത്രമാത്രം കരുതൽ നൽകാം അത്രയും കരുതൽ നൽകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായും പുനരധിവാസം എത്രയും വേഗം സാധ്യമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.